म हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम राम हरे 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 कृष्ण हरे कृष्ण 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 हरे हरे ओम श्री महागणपते नम ओम श्री गुरुभ्यो नम पूज रा मधुरम मधुराक्षरम आरुह्य कविद शाखा वंदे गोगिलम

യുദ്ധം പറഞ്ഞ ഭരതനെ കണ്ടവരെ പാരം പ്രശംസിച്ചു വാഴ്ത്തിനാർ സന്തുഷ്ടനായ രഘുകുലനാഥനും പുഷ്പകമായ വിമാനത്തെ മാനിച്ചു ചിൽ പുരുഷൻ അരുൾ ചെയ്ത അനന്തരം ചെന്നു വഹിക്ക നീ വൈശ്രവണൻ തന്നെ മുന്നേ കണക്കേ വിശേഷിച്ചു നീ മുതാ വന്നിടു ഞാൻ നിരൂപിക്കുന്ന നേരത്തു

അപ്പോൾ ഭരതനും കേകയപുത്രിയും ഉൽപ്പല സംഭവൻ വശിഷ്ഠനും വാമദേവാദി മഹാമുനി വർഗവും ഭൂമി ദേവോത്തമന്മാരും അമാത്യരും രക്ഷിക്ക ഭൂതലമെന്ന് അപേക്ഷിച്ചതു ലക്ഷ്മിപതിയായ രാമനോടനേരം ബ്രഹ്മസ്വരൂപൻ ആത്മാരാമൻ ഈശ്വരൻ ജന്മനാശാദികളില്ലാതെ മംഗലൻ നിർമ്മലൻ നിർമ്മലൻ നിത്യം നിരുപമൻ അദ്വയൻ നിർമ്മമൻ നിഷ്കളൻ നിർഗുണനവ്യയൻ ചിന്മയൻ ജംഗമാ ജംഗമാൻ തർഗതൻ സന്മയൻ സത്യസ്വരൂപൻ സനാതനൻ തൻ മഹാമായ സർവ ലോകങ്ങളും നിർമ്മിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നവൻ ഇങ്ങനെ അങ്ങ് അവർ ചൊന്നത് കേട്ടിതജ്ഞൻ മന്ദഹാസപുരസ്സരം മാനസേ ഖേദമുണ്ടാകരുത് ആർക്കുമേ ഞാൻ അയോധ്യാധിപനായി വസിക്കാമല്ലോ എങ്കിലതിനൊരുക്കീടുകല്ലാം എന്നു പങ്കജലോചനാനുഗ്നിയ സംഭ്രമാൽ അശ്രുപൂർണാക്ഷനായി ശത്രുഘ്നും ഭരതകുമാരനും രക്ഷോവരനും ദിവാകരപുത്രനും മുമ്പേ ജടാഭാരശോധനയും ചെയ്തു സമ്പൂർണ മോദം കുളിച്ചു ദിവ്യാംബരം പൂണ്ടു മല്യ അലങ്കാരങ്ങളാണ്ട് കുതൂഹലം കൈക്കൊണ്ടനാരദം ശ്രീരാമദേവനും ലക്ഷ്മണനും പുനരാരൂഢമോദം അലങ്കരി ചീടിനാർ ശോഭയോടെ ഭരതൻ കുണ്ടലാദികൾ ആഭരണങ്ങളെല്ലാം അനുരൂപമായി ജാനകി ദേവിയെ രാജനാരീജനം മാനിച്ചലങ്കു വാനരനാരീജനത്തിനും കൗസല്യനാഥനാൽ അലങ്കാരങ്ങൾ നൽകിനാൽ അന്നേരമത്ര സുമാരഥം നന്നായി ചമച്ചു യോജിപ്പിച്ചു നിർത്തിനാൻ രാജരാജൻ മനുവീരൻ ദയാവരൻ രാജയോഗ്യം അങ്കദവീരനും അലങ്കാരേണ ദിവ്യ ഗദാശ്വരങ്ങളിലാറും അകമ്പടിയായി നടന്നീടിനാർ തീതയും സുഗ്രീവ പത്നികളാദിയാം വാനരനാരിമാരും വാഹനങ്ങളിൽ സേനാപരിമൃതമായാല അനാരദം പിമ്പെ നടന്നിതു ശങ്കാഥത്തോടും ഗംഭീരവാദ്യഘോഷങ്ങളോടും തഥാ സാരത്യേല കൈക്കൊണ്ടാൻ ഭരതനും ചാരുപഞ്ചാമരം നത്തഞ്ചരേന്ദ്രനും ശ്വേതാഥപത്രം പിടിച്ചു ശത്രുഘ്നും സോദരൻ ദിവ്യ വ്യജനവും വീണാൻ മാനുഷവേഷം ധരിച്ചു ചമഞ്ചരേന്ദ്രന്മാർ പതിനായിരമുണ്ടു വാര വാരണേന്ദ്രന്മാർ കഴുത്തിലേറി പരിവാര ജനങ്ങളുമായി നടന്നീടിനാർ നേരത്തു രാമമാരും ചെന്നു ഹർമ്മ്യങ്ങളേറ കണ്ണിന് ആനന്ദപൂരം പുണ്യപുരുഷമാലോക്യനാരീജനം ദേഹധർമ്മങ്ങളും ഒക്കെ മറന്നുള്ളിൽ മോഹപരവശമാരായി മരുവിനാർ മന്ദമന്ദം ചെന്നു രാഘവൻ വാസവ മന്ദിരതുല്യമാൻ താതാലയം കണ്ടു വന്ദിച്ചകംബക്കു മാതാ ഭരതകുമാരനോട് അന്നേരം ആസ്തയാ ഭവാൻ നത്തഞ്ചനേന്ദ്ര നായകന്മാർക്കും യഥോജിതം സൗഖ്യേന വാഴ്വതിന് ഓരോ ഗൃഹങ്ങളിലാക്കുക വേണം അവരെ വിരയേ നീ എന്നതു കേട്ട് അത് ചെയ്താൻ ഭരതനും എന്നവരോരോ ഗൃഹങ്ങളിൽ മേവിനാർ സുഗ്രീവനോട് പറഞ്ഞു ഭരതനും അഗ്രജനിപ്പോൾ അഭിഷേക കർമ്മവും മംഗലമാരു നീ കഴിച്ചിടണം അങ്കതനാദികളോടും യഥാവിധി നാല് സമുദ്രത്തിലും ചെന്നു തീർത്ഥവും കാലേ വരുത്തുക മുമ്പിനാൽ വേണ്ടതും എങ്കിലോ ജാമ്പവാനും അരിപുത്രനും അങ്കതൻ താനും സുഷേണനും വൈകാതെ സ്വർണ കലശങ്ങൾ തന്നിൽ മലയജർണേന വായ്ക്കെട്ട് വാരിയും പൂരിച്ചു കൊണ്ടുവരികളവർ കൊണ്ടുവന്നിടിനെ സത്വരം പുണ്യനദീജലം പുഷ്കരമാതിയ മന്യതീർത്ഥങ്ങളിലുള്ള സലിലവും ഒക്കെ വരുത്തി മറ്റുള്ള പദാർത്ഥങ്ങൾ മറക്കട വൃന്ദം വരുത്തിനാർ തൽക്ഷണേ ശത്രുഘ്നും അമാത്യോകുമായി മറ്റു ശുദ്ധ പദാർത്ഥങ്ങൾ സംഭരിച്ചിടിനാർ രക്തസിംഹാസനെ രാമനെയും ചേർത്തു പത്നിയെയും വാമഭാഗേ വിനിവേശ വാമദേവൻ മുനിജാ ബാലി ഗൗതമൻ വാൽമീകി എന്നിവരോടാം ിയവരോടും വസിഷ്ടം ദേശികൻ ബ്രാഹ്മണ ശ്രേഷ്ഠരോടും കൂടി ദാശരഥിക്ക് അഭിഷേകവും ചെയ്തോ ജാനകി ജീവന ജയ് സീതാറാം ജയ് സിതാറാം ജയ് സീതാറാം ജയ് ഹനുമാ രത്നസിംഹാസനെ രാമനെയും ചേർത്തു പത്നിയേയും വാമഭാഗേ വിനിവേശ വാമദേവൻ മുനിജാ ബാലി ഗൗതമൻ വാൽമീകി എന്നവരോടും വസിഷ്ഠനാം ദേശികൻ ബ്രാഹ്മണ ശ്രേഷ്ഠരോടും കൂടി ദാശരഥിക്ക് അഭിഷേകവും ചെയ്തിൻ കലശങ്ങൾ ആയിരത്തി എട്ടു മങ് അന്യൂനശോഭം ജപിച്ചർമറകളും ഭത്തഞ്ചരേന്ദ്രനും വാനരവീരനും രത്നദണ്ഡം പൂണ്ട ചാമരം വീനാർ ശത്രുഘ്ന വീരൻ കുടപിടിച്ചിടിനാൻ ക്ഷത്രിയ വീരരുപചരിച്ചിടിനാർ ആകാശമാർഗേ കയ്യിൽ കൊടുത്തയച്ചാൻ ദിവ്യഹാരം മഹേന്ദ്രൻ ും ഹാരം മനുകുലും അലങ്കരിച്ചിടിനാൻ ദേവഗന്ധർവ യക്ഷാപുരോ വൃന്ദവും ദേവദേവേശ്വരനെ ഭജിച്ചിടിനാർ പൂർണഭക്തി പുഷ്പവൃഷ്ടിയും ചെയ്ത കാരുണ്യനിധിയെ ഭജിച്ചതെല്ലാവരും സ്നഗ്ധ ദുർവാദള ശ്യാമം കോമളം പദ്ധതികുലനായകം രാജീവ ബാന്ധവംശ സമുദ്ധവം രാവണനാശനം രാമം ദയാവരം സേവകം സേവ്യമനാമം ഭക്തി കൈക്കൊണ്ടും ആ ദേവിയോടും വന്നു ഭർഗനും അപ്പോൾ സ്തുതിച്ചു തുടങ്ങി രാമായ ശക്തിയുക്തായ നമോ നമ ശ്യാമള കോമള രൂപായാഥ തൽപായതേ നമ കുണ്ടിത ഗണ്ഠായ തേ നമ ശ്രീരാമദേവായ സിംഹാസനസ്ഥാരഗിരീടധരായ നമോ നമ ആദിമീനായ നമോ നമോ വേദസ്വരൂപായ രാമായ തേ നമ ദേ വേദാന്തേദ്യമോ വേദജ്ഞന്ധ്യായ നിത്യായ ചന്ദ്രചൂടൻ നേരം വിബുധേന്ദ്രനും ഭക്യാ പുകഴ്ത്തി തുടങ്ങിനാൻ ബ്രഹ്മവരം കണ്ടഹങ്കൃതനായ ഒരു ദുർമദമേറിയ രാവണ രാക്ഷസൻ മൽപദമെല്ലാം അടക്കിനാൻ കശ്മലൻ തൽപുത്രനെ ബന്ധിച്ചു മഹാരനെ സുൽപ്രസാദത്താലവൻ മൃതനാകിയാൽ ഇപ്പോൾ എനിക്കു ലഭിച്ചത് സൗഖ്യവും അന്നി വണ്ണം ഓരോ തരം ആപത്തു വന്നാൽ അതും തീർത്തി രക്ഷിച്ചു കൊള്ളുവാൻ ഇത്ര കാരുണ്യം ഒരുത്തർക്കുമില്ലെന്നത് ഉത്തമോണാബലമെന്നി മറ്റില്ലൊരാലംബനം നാഥാ നമോസ്തുദേ ആദിത്യരുദ്രവസുപ്രമുഖന്മാരും ആതിഥേയോത്തമന്മാരും അതു നേരം ആശലവംശവിനാശനാകിയ ദാശരഥിയെ വെവ്വേറെ പുകഴ്ത്തിനാർ യജ്ഞഭാഗങ്ങളെല്ലാം അടക്കിക്കൊണ്ടാൻ അജ്ഞാനിയാകിയാക്ഷൻകടാക്ഷത്താൽ അതൊക്കെ ലഭിച്ചിതു ദുഃഖവും തീർന്നിരുന്നു ഞങ്ങൾക്കു ദൈവമേ തോൽപാദം വജിപ്പതിനെപ്പോഴും പ്രഭോ നൽകിയുടെ അനുഗ്രഹം രാമായ രാജീവനേത്രായ ലോകാഭിരാമായ സീതാഭിരാമായ ും ശ്രീരാമഭദ്രനെ ചിത്തമഴിഞ്ഞു തുടങ്ങി നഷ്ടനായാ ദൈവമേ ലോകത്രയത്തിങ്കൽ ഇഷ്ടിയുമുണ്ടായി ദുഷ്ടലാഭത്തിനാൽ പിണ്ടോദകങ്ങൾ ഉദിക്കായ കാരണം ദണ്ഡവും തീർന്നു ജങ്ങൾക്കു ദൈവമേ യക്ഷന്മാരൊക്കെ സ്തുതിച്ചാൽ അനന്തരം രക്ഷോ വിനാശനാകിയ രാമനെ രക്ഷിതന്മാരായി ചമഞ്ചിതു ഞങ്ങളും രക്ഷോവനെ വധിച്ച മൂലം ഭവാൻ പക്ഷീന്ദ്രം ഗന്ധർവ സംഘവും കണ്ഠാതകൻ തന്നെ നിരാമയം അന്ധനാം രാവണൻ തന്നെ ഭയപ്പെട്ടു സങ്കതം ഞങ്ങൾ ഒളിച്ചു കിടന്നതും ഇന്ന് തുടങ്ങി തവചരിത്രങ്ങളും നന്നായി സ്തുതിച്ചുപാടിക്കൊണ്ട നാരദം സഞ്ചരിക്കാം ഇനി കാരുണ്യവാരിധേ കിന്നരന്മാരും തുടങ്ങിനാൽ തന്നെ മനോഹരമാർ രാക്ഷസരാധനെ ഞങ്ങളെ രക്ഷിച്ച നിന്നെ ഭജിപ്പാൻ അവകാശമുണ്ടായി വന്നതും നിന്നുടെ നിന്നുടേ കാരുണ്യവൈഭവംപദം വന്ദാമഹേവയം വന്ദാമഹേവയം കിം പുരുഷന്മാർ പരൻ പുരുഷൻ പദം സംഭാവ്യ ഭക്തിരായിരം അമ്പരമാർഗെ നടൂഹവും അപ്പോൾ മനോരഥം സിദ്ധിച്ച മൂലം പുകഴ്ത്തി തുടങ്ങിനാർ യുദ്ധേദശഗ്രീവനക്കൊന്ന് ഞങ്ങൾക്കു ചിത്തഭയം തീർത്തത് ആരുണ്യവാരിതേ രക്താല വിന്താപുണ്ട ഭവൽപദം നമോ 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 ൾ കൊ വിജ്ജനങ്ങൾക്കുമുള്ളിൽ തിരിയാതെ തത്വാത്മനെ പരമാത്മനെ തേനവരുപം തേടും അപ്സര സാങ്കണം ചാരണന്മാരുരകന്മാർ മരുത്തുകൾ തുമ്പുരുനാരുഹ്യകൃന്ദവും അമ്പരചാരികൾ മറ്റുള്ളവളും രാമചന്ദ്രാനുഗ്രഹേണ നിരം പ്രാപിച്ചു താപത്രയവും അകന്നു വാണിയിടിനാൽ സച്ചി പരബ്രഹ്മപൂർണ ആത്മാനന്ദം അച്യുതം അദ്വയമേകനാമയം ഭാവനയാ ഭഗവൽ പദാംബോജവും സേവിച്ചിരുന്ന ജഗത്രയവാസികൾ സിംഹാസനോപരി സംവിധം സിംഹപരാക്രമം സൂര്യകോടിപ്രഭം സോദര വാനര താപസ രാക്ഷേവ്യമാണം രാമം അഭിഷേക തീർത്ഥാദ്രോമ ചാമീകരപ്രഭം ചന്ദ്രബിംബാനം ചാർവായ ചന്ദ്രികാമന്ദഹാസോജ്വലം രാഘവം ധ്യാനിപ്പവർ കഭീഷ്ടാസ്പദം കണ്ടുകം ഉൾക്കൊണ്ടിരുന്നിതെല്ലാവരും ജയ് സീതാറാം ജയ് ഹനുമാൻക്ക് അനുഗ്രഹം ചെയ്തു വസിച്ചിടും ദശാന്തരെ സസ്യ അവനിയും ഉത്സവയുക്തങ്ങളായി ഗൃഹങ്ങളും വൃക്ഷങ്ങളെല്ലാം അതിസ്വാദു സംവിധ പക്വങ്ങളോട് കലർന്നു തിന്നിടുന്നു ദുർഗന്ധ പുഷ്പങ്ങളക്കാല മൊഴിയിൽ സദ്ഗന്ധയുക്തങ്ങളായി വന്നിതൊക്കവേ ം തുരകങ്ങൾ പശുക്കളും നൂറ് നൂറായിരത്തിൽ പുറം പിന്നയും മുപ്പത് കോടി സുവർണ ഭാരങ്ങളും സുബ്രാഹ്മണർക്ക് കൊടുത്തു രഘുത്തമൻ വസ്ത്രാഭരണ മാലിന്യങ്ങൾ അസംഖ്യമായി പൃഥ്വി സുരോത്തമന്മാർക്ക് നൽകിയിടാൻ സ്വർണ്ണരത്നോജ്വരം മാലയം മഹാപ്രഭം വർണ്ണ വൈചിത്യം അനുപമം ആദിത്യു മംഗലാങ്കിയും ലോകത്രയവും കൊടുക്കലും പോരയാ വിലയതിൻ്റെ അങ്ങനെയുള്ളൊരു ഹാരം കൊടുത്തത് കണ്ടു വൈദേഹ്യം പാരം പ്രസാദിച്ചും അന്തസ്മിതാൻവിതം കണ്ട ദേശത്തിങ്കിൽ നിന്നങ് എടുത്തിട്ടും രണ്ടു കൈകൊണ്ടും പിടിച്ചു നോക്കിയിട ഇംഗിതജ്ഞൻ ർത്തൃമുരു മംഗലദേവതയോട് ചൊല്ലിയിടണ്ടവറുകളിൽ ഇഷ്ടനാകുന്നതാരുൺ കമലത്തിൽ നിനക്കു മനോഹരേ നൽകിയിടവനു നീ മറ്റാരും ഇല്ല നിന്ന ആഭൂതഭംഗം വരുത്തുവാനോ മലേ എന്നത് കേട്ടു ചിരിച്ചു വൈദേഹിയും മന്ദം വിളിച്ചു ഹനുമാനു നൽകിനാൾ പരമാനന്ദ പരമാനന്ദയുധം അഞ്ജലിയോടും തിരുമുമ്പിൽ നിന്നിടും അഞ്ജനാപുത്രനെ കണ്ടു രഘുവരൻ മന്ദമരികെ വിളിച്ച പരവശനായി മധുരാക്ഷരം മാരുതനന്ദന വീണ്ടും വരത്തേ നീ വീര വീരാനും മന്ദമന്ത്നോട് അപേക്ഷിച്ച് അരുളിനാൻ സ്വാമിൻ പ്രഭോ നിന്തിരുവടി തന്നെ നാമവും ചരി ചാരുചരിത്രവും ഉള്ള നാൾ വാഴ്വാൻ ഹനുമാൻ വിഭോ മറ്റു ിൽ മാറ്റമ വേണ്ടി മുറ്റുമിളക്കമില്ലാതൊരു ഭക്തിയും ഉണ്ടായിരിക്കണം എന്നത് കേട്ടൊരു പുണ്ടരീകാക്ഷൻ അനുഗ്രഹം നൽകിനാൽ മൽ കഥയുള്ള നാൾ മുക്തനായി വാഴ നീ ഭക്തി കൊണ്ടേ ഒരു ബ്രഹ്മത്വവും സഖേ ജാനകി ദേവിയും ഭോഗാനുഭൂതികൾ താനേ വരികാക്ഷനായവൻ വീണു നമസ്കൃത്യ പിന്നെയും പിന്നെയും രാമസീതാ പടിപ്പെട്ടു രാമപാദാ ചിന്തിച്ചു ചിന്തിച്ചു ചെന്നു ഹിമാചലം പിന്നെ ഗുഹനെ വിളിച്ചു മനുവരൻപുരം ശൃംഗിപേരം ഭവാൻ മച്ചങ്ങളും ചിന്തിച്ചു വാഴനി ഭോഗങ്ങളെല്ലാം ഭുദിച്ചു ചിരം പുനരേകം ഭജിച്ചിടുക എന്നോട് നീ ദിവ്യവരണങ്ങളെല്ലാം കൊടുത്ത വ്യാജക്തന യാത്ര വഴങ്ങിനാൽ പ്രേമുഖം കൊണ്ടു രാമനാൽ രാമനാൽ ആശ്ലിഷ്ടനായ ഗുഗന്ധത ഗംഗാനദി പരിശോഭിതമായ ഒരു ശൃംഗി വേരം പ്രവേശിച്ചു മരുവിനാൻ മുഖ്യ മൂല്യമില്ലാതെ വസ്ത്രാവരണങ്ങളും മാര്യ കളഭ ഹരിചന്ദനാദിയും പിന്നെയും പിന്നെയും വേണ്ടുവോളം നൽകി ആദരാട നായകന്മാർക്കും കൊടുത്തുപോയി കിഷ്കിന്ദബു ചരുളിയിടിനാൻ കൊണ്ടു കിഷ്കിന്ദബൂക്ക് സുഖിച്ചു മരുവിനാൻ സീതാജനകനായിടും ജനകനെ പ്രീതിയോടെ പറഞ്ഞ ആശ്ലേഷവും ചെയ്തു സീതയെ കൊണ്ട് കൊടുപ്പിച്ച ഓരോ തരം നൂതന പട്ട അമ്പരാഭരണാധിയും നൽകി വിദേഹ രാജ്യത്തിന് പോകുന്നു പുൽകിക്കലിവോട് യാത്ര വഴങ്ങിനാൻ കാശിരാജാവിനും വസ്ത്രാവരണങ്ങൾ ആശയാനന്ദം വരുമാറി നൽകിനാൻ പിന്നെ മറ്റുള്ള നൃപന്മാർക്കും ഒക്കവേ മന്നവൻ നിർമ്മല ഭൂഷണാദ്യങ്ങളും സമ്മാനപൂർവ്വം കൊടുത്തീടാൻ സമ്മോദം ഉൾക്കൊണ്ടുപോയ ആരവുകളും വിഭീഷണനേരം മത്യാ നമസ്കരിച്ചാൻ ശരണാംബുജം മിത്രമായി നീ തുണച്ചോരുമൂലം മമ ശത്രുക്കളെ ജയിച്ചേൻ ഒരു ജാതി ീ നാശമരികളാൽ ഉണ്ടാകയില്ലതെ എന്നെ മറന്നുപോകാതെ നിരൂപിച്ചു പുണ്യ ജനാധിപനായി വസിച്ചിടോ വിഷ്ണുലിംഗത്തെയും പൂജിച്ചു നിത്യവും വിഷ്ണുപരായണനായി വിശുദ്ധാത്മന മുക്തനായി വാണിടു എന്നു നിയോഗിച്ചു മുക്താബലമണി സ്വർണ ഭാരങ്ങളും ആവോളവും കൊടുത്താശു പോവാൻ പോവാനയച്ചുനീടിനാൽ പിന്നെയും ചിത്ത വിയോഗ ദുഃഖം കൊണ്ട് കണ്ടുനീരത്യർത്ഥമിറ്റിറ്റു വീണും വണങ്ങിയും ഗദ്ഗത വർണ്ണയനും നിർഗമിച്ചാൻ ഒരു ജാതി വിഭീഷണൻ ലങ്കയിൽ ചെന്നു സുഹൃജനത്തോടും ആതങ്കമൊഴിച്ചു സുഖിച്ചുവാണീടിനാൻ ജയ് സീതാറാം ജയ് ഹനുമാൻ ശ്രീരാമന്റെ രാജ്യഭാരഫലം ജാനകി ദേവിയോടും കൂടി രാഘവൻ ആനന്ദം ഉൾക്കൊണ്ട് അശ്വമേധാദിയാം യാഗങ്ങളും ചെയ്തു വിശ്വപവിത്രീർത്തിയും പൊങ്ങിച്ചു വരുത്തി പ്രജകൾക്കും വിശ്വമെല്ലാം പരിപാലിച്ചാൻ വൈദവ്യ ദുഃഖം വനിതമാർക്കില്ലൊരു വ്യാധി ഭയ വ്യാധിഭയവും ഒരുത്തർക്കുമില്ലല്ലോ സസ്യഭൂ പരിപൂർണയല്ലോ ധരിത്രിയും ദശ്യുഭയവും ഒരുത്തർക്കുമില്ലല്ലോ ബാലമരണം കപ്പെടുമാറില്ല കാലേ വരുഷിക്കുമല്ലോ ഘനങ്ങളും രാമപൂരമാർ ഭൂവി രാമനെ ധ്യാനിക്കുമേവരും സന്തതം വർണ്ണാശ്രമങ്ങൾ തനിക്ക് തനിക്കുള്ളതൊന്നും ഇളക്കം വരുത്തുക എല്ലാവനുമുണ്ട് അനുകമ്പ മാനസേ നല്ലതൊഴിഞ്ഞൊരു ചിന്തയില്ലാർക്കുമേ നോക്കുമാറില്ലാരുമേ പരതാരങ്ങൾ ഓർക്കുമേ ഓർക്കയുമില്ല പരദ്രവ്യമാരുമേ ു നിന്ദയുമില്ല പരസ്പരമാർക്കുമെ നന്ദനന്മാരെ പിതാവ് രക്ഷിക്കുന്നവണ്ണം പ്രജകളെ രക്ഷിച്ചു രാഘവൻ സാകേതവാസികളായ ജനങ്ങൾക്കും ലോകാന്തര സുഖം എന്തോന്നിൾ പരാം വൈകുണ്ട ലോക ഭോഗത്തിന് തുല്യമായി ശോകമോഹങ്ങളകുന്നുമേ വീടിനാർ ജയ് സീതാറാം ജയ് ഹനുമാൻ രാമായണത്തിന്റെ ഫലശ്രുതി അധ്യാത്മരാമായ അത്യുത്തമോ മൃത്യു അധ്യയനം ചെയ്ത് മൈത്രികാന്യ വൃദ്ധിപ്രദം ശത്രുനാശനം ആരോഗ്യവർദ്ധനം ദീർഘായുരർത്ഥപ്രദം പവിത്രം വരം സൗഖ്യപ്രദം സകലാഭിഷ്ട സാധകം ഭക്യാ പഠിക്കലും ചൊൽകിലും തൽക്ഷണേ മുക്തനായിടും മഹാബാതകങ്ങളാൽ ാഷി ലഭിക്കും നല്ലൊരു സന്തതി ഉണ്ടാകാം അവൾക്കെന്നു നിർണയം ബദ്ധനായുള്ളവൻ മുക്തനായി വന്നിടും അർത്ഥി കേട്ടിടുക ദുർഗങ്ങളെല്ലാം ജയിക്കായി വരും അതിദുഖിതൻ കേൾക്കിൽ സുഖിയായി വരും അവൻ ിൽ നിർഭയായി കേൾക്കിൽ അനാതുരനായി വരും ഭൂതദൈവോ ഭൂതദൈവാത്മോത്തമായുടൻ ഉണ്ടാകും ആദികളെല്ലാം അകന്നുപോകും നിർണയം ദേവ പിതൃഗണതാപുഖ്യന്മാരെ വരും ഏറ്റവും പ്രസാദിക്കും അത്യരം കൽമശമെല്ലാം അകലും അതേയല്ല ധമ്മാർ കാമ സാധിച്ചിടും അധ്യാത്മ രാമായണം പരമേശ്വരൻ അദ്രിസുക്കുപദേശിച്ചു നിത്യവും ശുദ്ധ ഗുരുഭക്തി പൂണ്ട് അധ്യയനം ചെയ്തിലും മുതാ കേൾക്കിലും സിദ്ധിക്കുമെല്ലാം അഭീഷ്ടമെന്നിങ്ങനെ ബദ്ധമോദം പരമാർത്ഥം ഇതൊക്കവേ ഭക്തി ആ പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും जय सीता जय हनुमान उमा महेश्वर संवाद युद्धकांडम राम लक्ष्मण बोलो हनुमान की राम लक्ष्मण बोलो हनुमान की राम लक्ष्मण जानकी जय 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 बोलो हनुमान की राम क्ष्मण की जय बोलो हनुमान की राम लक्ष्मण की, की जय बोलो हनुमान की राम लक्ष्मण की जय बोलो हनुमान की राम लक्ष्मण की जय बोलो हनुमान की राम लक्ष्मण जानक जय बोलोहन मानुकीम लक्ष्मण जानकी जय हनुमान की हनु राम लक्ष्मण जानकी जय हनुमान की बोलो हनु राम लक्ष्मण जानकी जय बोलो हनुमान की రామ లక్ష్మణ జానకి జై బోలో హనుమాన్ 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 రామ లక్ష్మణ జానకి జై బోలో హనుమాన్